താങ്കളൊരു സാമ്പത്തിക വിദഗ്ധൻ കൂടിയാണല്ലോ. നമ്മുടെ സംസ്ഥാനം വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത്. ഇന്നിപ്പോൾ നമ്മൾ സംസാരിക്കുന്ന ദിവസം പ്രതിപക്ഷ സർവീസ് സംഘടനകൾ ശമ്പള കമ്മീഷൻ ആനുകൂല്യങ്ങളെല്ലാം ലഭിക്കണമെന്നാവശ്യപ്പെട്ട് സമരം ചെയ്യുകയാണ്. എൻ്റെ ചോദ്യം, 2020-21 ഒന്നാം പിണറായി സർക്കാർ ശമ്പള പരിഷ്കരണവും പെൻഷൻ പരിഷ്കരണവും നടത്തുന്നു. 46,000 കോടി രൂപയാണ് ശമ്പളം പെൻഷൻ വകയിൽ അന്ന് സർക്കാർ നൽകിയിരുന്നത്. പുതിയ പരിഷ്കരണത്തോടെ അത് 71,000 കോടിയായി മാറുന്നു. 21-22, 22-23, 23-24 3 വർഷങ്ങളിലായി ഖജനാവിനുണ്ടായ അധിക ബാധ്യത 75,000 കോടി രൂപയാണ്. അതിൻ്റെ ഗുണഭോക്താക്കൾ കേവലം 3% വരുന്ന സർക്കാർ ഉദ്യോഗസ്ഥരാണ്. ഇതൊരു കനത്ത ദുർവ്യയമാണ്. എന്താണ് ഇത്തരത്തിലൊരു മിസ്മാനേജ്മെന്റിലേക്ക് സർക്കാർ പോയത്?
മിസ്മാനേജ്മെന്റ്, നിങ്ങളൊരു ശമ്പള കമ്മീഷനെ നിയോഗിക്കുന്നു, ആ ശമ്പള കമ്മീഷന് റെക്കമെൻഡേഷൻ നടപ്പാക്കുന്നു. ശമ്പള കമ്മീഷൻ നിയമിച്ചതാണോ മിസ്മാനേജ്മെന്റ്? അത് LDF ആണെങ്കിൽ UDF ആയാലും തുടർന്ന് വരുന്നൊരു ചിട്ടയിൽ
ജസ്റ്റ് ഒന്ന് പിടിച്ചാൽ മതി.
കമ്മീഷനെ വെച്ച് കഴിഞ്ഞാൽ കമ്മീഷൻ എന്ത് പറയണമെന്ന് സർക്കാരാ തീരുമാനിക്കുന്നത്. കമ്മീഷൻ അവരുടെ അന്വേഷണങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ശമ്പള വർധനവ് വെച്ചു. ഈ പറയുന്ന ശമ്പള വർധനവൊന്നും ഉള്ളതായിട്ട് എനിക്കില്ല, തോന്നിയിട്ടില്ല. എന്നാൽ ശമ്പളം വർദ്ധിച്ചിട്ടുണ്ട്, ആ സർക്കാരിന് ഭാരവും ആവുന്നുണ്ട്. അതൊന്നും അല്ലെന്ന് ഇവിടുത്തെ സാമ്പത്തിക പ്രതിസന്ധിയുടെ കാരണം.
ഇല്ല, വളരെ വളരെ നിഷ്കളങ്കമെന്ന് തോന്നാവുന്നൊരു മറുപടിയാണ് അങ്ങ് പറഞ്ഞത്.
സാമ്പത്തിക പ്രതിസന്ധി
ശമ്പള കമ്മീഷനെ നിയമിച്ചാൽ ശമ്പള പരിഷ്കരണം നടത്തണ്ടേ എന്ന്. നോക്കൂ, 2018 കേരളത്തിൽ പ്രളയമുണ്ടായി, 2019 പ്രളയം ആവർത്തിച്ചു, 2020 കോവിഡ്. ഈ 3 സാഹചര്യങ്ങൾ ഈ ശമ്പള പരിഷ്കരണ കമ്മീഷന്റെ അധിക ബാധ്യത തലയിലെടുത്തു വെക്കാനുള്ള ഉചിതമായ ന്യായങ്ങളും സത്യമായ അവസ്ഥയുമാണ്. 2017 തമിഴ്നാട്ടിലെ ശമ്പള കമ്മീഷൻ അവസാനം പരിഷ്കരണം നടത്തിയത്. 7 വർഷമായി, ഇതുവരെ ശമ്പളം പരിഷ്കരിച്ചിട്ടില്ല. 10 വർഷത്തിലൊരിക്കലാണ് രാജ്യത്ത് ശമ്പള പരിഷ്കരണം നടപ്പാക്കുക. ശമ്പള കമ്മീഷൻ നിയമിച്ച ഉടനെ തന്നെ അത് നടപ്പാക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അപ്പൊ 2021 തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ഈ 3% വോട്ട് ലക്ഷ്യം വെച്ചൊരു കടുംവെട്ട് തീരുമാനമെടുത്തു. അതാണ് 75,000 കോടി, 50ഓ 100ഓ 1000 കോടിയോ ഒന്നുമല്ല, 75,000 കോടി രൂപയുടെ അധിക ബാധ്യത ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്.
എനിക്കിപ്പോ എത്രയാണ് അധിക ബാധ്യത ഉണ്ടായിട്ടുള്ളതെന്ന് കൃത്യമായിട്ട് പറയാൻ കഴിയില്ല, അത് വേണമെങ്കിൽ പരിശോധിക്കാം. പക്ഷേ 75,000 കോടിയൊന്നും ഇല്ല എന്നുള്ളതാണ് എൻ്റെ പക്ഷം. ഞാൻ 5 വർഷം കൂടുമ്പോൾ ഇങ്ങനെ പരിഷ്കരണം നടത്തുക എന്നുള്ളത് കേരളത്തിൻ്റെ ഒരു കീഴ്വഴക്കമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിൻ്റെ പ്രകടനപത്രികയിൽ എടുത്തു പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ശമ്പള പരിഷ്കരണ കമ്മീഷനെ വെക്കുന്നത്.
അവരൊരു വർധനവ് പറഞ്ഞു. ആ വർധനവാണോ ഇന്നത്തെ ഈ പ്രതിസന്ധിക്ക് കാരണം? ഒരിക്കലും ഇല്ല. കാരണം ഒരു പ്രതിസന്ധി ഉണ്ടാന്ന് പറഞ്ഞാൽ രണ്ട് വശമുണ്ട്. ഒന്നുകിൽ ചെലവ് കൂടാം, അല്ലെങ്കിൽ വരുമാനം കുറയും. ഏതായാലും ശമ്പള പരിഷ്കരണ കമ്മീഷന്റെ DA മറ്റും കൊടുക്കാത്തതിന്റെ ഫലമായിട്ടാണ് കൂടിയാണ് ചെലവ് കൂടിയിട്ടില്ല കേരളത്തിൽ. 2021-22 അപേക്ഷിച്ച് 2002-23 ചെലവ് കുറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ചെലവ് കൂടിയോണ്ടല്ല ഈ വലിയ പ്രതിസന്ധി വന്നു ചേർന്നിട്ടുള്ളത്, വരുമാനം കുറഞ്ഞിട്ടാണ്. വരുമാനത്തിൽ മൂന്ന് കാര്യമുണ്ട്. ഒന്ന്, സംസ്ഥാനം സ്വന്തമായിട്ടുണ്ടാക്കുന്ന വരുമാനം എത്ര. രണ്ട്, കേന്ദ്ര സർക്കാർ നൽകുന്ന ധനസഹായം എന്ത്. മൂന്ന്, കേന്ദ്ര സർക്കാർ അനുവദിക്കുന്ന വായ്പ എന്ത്. അതിൽ സംസ്ഥാനത്തിന് സ്വാധീനിക്കാൻ പറ്റുന്ന സംസ്ഥാനം നേരിട്ട് പിരിക്കുന്ന നികുതിയാണ്. അത് റെക്കോർഡ് വർധനവാണ്. 22% വർധനയുണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ 2 വർഷം എടുത്ത 45% വർധനയുണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് സംസ്ഥാന സർക്കാരിന്റെ വരുമാനം കുറഞ്ഞതുകൊണ്ടല്ല, മറിച്ച് കേന്ദ്രം തരുന്നതിൽ ഗണ്യമായ കുറവ് വന്നുകൊണ്ടാണ്. അത് വായ്പയായിട്ടും അല്ലെങ്കിൽ ഗ്രാന്റായിട്ടും. ഇത് വളരെ പകൽ പോലെ വ്യക്തമായിട്ടുള്ള കാര്യമാണല്ലോ ഒന്ന്.